ഒരിക്കൽ ഒരു മനുഷ്യൻ ഒരു വീട് വാങ്ങി. ആ വീടിന്റെ മുറ്റത്ത് മനോഹരമായ ഒരു പൂന്തോട്ടവുമുണ്ടായിരുന്നു. അസൂയാലുവായ ഒരാളായിരുന്നു അദ്ദേഹത്തിന്റെ അയൽവാസി. വഴക്കാളിയായിരുന്ന ആ അയൽവാസി അദ്ദേഹത്തെ ശല്യപ്പെടുത്താനും വഴക്കടിക്കാനുമായി പലതും ചെയ്യുമായിരുന്നു. മനോഹരമായ ആ പൂന്തോട്ടത്തിലും പരിസരങ്ങളിലും മാലിന്യങ്ങൾ വലിച്ചെറിയുക ഒരു പതിവായിരുന്നു. എന്നാൽ നല്ലവനായ വീട്ടുടമ വഴക്കിനൊന്നും പോയിരുന്നില്ല. ഒരു ദിവസം രാവിലെ അദ്ദേഹം എഴുന്നേറ്റ് പ്രസന്നവദനനായി തന്റെ പൂന്തോട്ടത്തിലേക്ക് നോക്കി. അതാ തന്റെ പൂന്തോട്ടത്തിൽ മാലിന്യങ്ങൾ നിറഞ്ഞ ഒരു ബക്കറ്റ്. അത് തന്റെ അയൽവാസിയുടെ പണിയാണെന്ന് അദ്ദേഹത്തിനു മനസ്സിലായി. അദ്ദേഹം ആ ബക്കറ്റ് എടുത്ത് മാലിന്യങ്ങൾ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി. അതിൽ കുറേ നല്ല ആപ്പിളുകൾ നിറച്ചു. തന്റെ അയൽവാസിയുടെ വീട്ടിലേക്ക് നടന്നു. വഴക്കടിക്കാൻ അവസരം കാത്തിരുന്ന അയൽക്കാരൻ വാതിലിലെ മുട്ടുകേട്ട് ഇതുതന്നെ അവസരമെന്ന് കരുതി ഒരു വഴക്ക് പ്രതീക്ഷിച്ച് വാതിൽ തുറന്നു. എന്നാൽ ആപ്പിളുമായി നിൽക്കുന്ന അദ്ദേഹത്തെ കണ്ട് അത്ഭുതപ്പെട്ടു. വീട്ടുടമ ആപ്പിൾ നിറഞ്ഞ ബക്കറ്റ് തന്റെ അയൽക്കാരന് സമ്മാനിച്ചിട്ട് പറഞ്ഞു, ഒരാൾക്ക് എന്താണോ സമൃദ്ധമായിട്ടുള്ളത് അതാണ് അയാൾ ദാനം ചെയ്യുന്നത്. ഒരു പുഞ്ചിരി കൂടി സമ്മാനിച്ചിട്ട് അദ്ദേഹം തിരിച്ചു നടന്നു. അതേ സുഹൃത്തുക്കളെ, നമുക്ക് എന്താണോ ഉള്ളത് അതുതന്നെയാണ് നമ്മൾ നൽകുന്നത്. മറ്റുള്ളവർക്ക് സന്തോഷം നൽകണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ സന്തോഷമുണ്ടാവണം. മറ്റുള്ളവരെ സ്നേഹിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ടാവണം. മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടാവണം. നന്മയും തിന്മയും ഹൃദയത്തിൽ നിന്ന് വരുന്നു. പ്രകൃതിയിലേക്ക് നോക്കൂ, നല്ല ഒരു വിത്തിൽ നിന്നേ നല്ല ഒരു വൃക്ഷമുണ്ടാകൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമുക്ക് നമ്മളെ തന്നെ നിറയ്ക്കാം. നമ്മുടെ ഹൃദയങ്ങൾ എന്തുകൊണ്ടാണ് നിറയപ്പെടേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. കുഞ്ഞുനാളിലെ കേട്ട ഒരു ചെറിയ കഥ കൂടി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒരു പിതാവ് തന്റെ രണ്ട് മക്കൾക്കും 5 രൂപ വീതം നൽകിയിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഈ പണം കൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ളത് വാങ്ങി നിങ്ങളുടെ മുറികൾ നിറയ്ക്കുക. വൈകുന്നേരമാവുമ്പോൾ ഞാൻ നിങ്ങളുടെ മുറി സന്ദർശിക്കാൻ വരും. ഈ പരീക്ഷണത്തിൽ വിജയിക്കുന്നവന് ഒരു സമ്മാനമുണ്ട്. രണ്ടുപേരും ഒരുപാട് ആലോചിച്ചു. ഇത്ര നിസ്സാര പണത്തിന് ഒരു മുറി നിറയ്ക്കുവാൻ വീണ്ടും എന്താണ് കിട്ടുക? വൈകുന്നേരമായപ്പോൾ പിതാവ് മുറി സന്ദർശിക്കാനായി ചെന്നു. ഒരാൾ തന്റെ മുറിയിൽ കുറെ വേസ്റ്റ് സാധനങ്ങൾ വാങ്ങി മുറി നിറച്ചിരിക്കുന്നു. മറ്റേയാളോ ഒരു മെഴുകുതിരിയും ഒരു ചന്ദനത്തിരിയും മുറിയിൽ കത്തിച്ചു വച്ചിരിക്കുന്നു. പ്രകാശവും സുഗന്ധവും കൊണ്ട് ആ മകന്റെ മുറി നിറഞ്ഞിരിക്കുന്നു. സന്തുഷ്ടനായ പിതാവ് തന്റെ വീടിന്റെ താക്കോൽ ആ മകനെ ഏൽപ്പിച്ചു. അതെ, നമ്മളിൽ എന്താണ് നിറയേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. സന്തോഷവും സംതൃപ്തിയും കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കാൻ ആദ്യപടി സ്വയം അംഗീകരിക്കലാണ്. നിങ്ങൾ ദൈവത്തിന്റെ വിശിഷ്ട സൃഷ്ടി തന്നെ, സംശയം വേണ്ട. കോടാനുകോടി മനുഷ്യരുണ്ടെങ്കിലും നിങ്ങളുടേതുപോലുള്ള വിരലടയാളം നിങ്ങൾക്ക് മാത്രമേയുള്ളൂവെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും വിശിഷ്ടമായി തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണ്. പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കമെന്ന് കുഞ്ഞുണ്ണിമാഷ് പാടിയതുപോലെ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ സ്വയം അംഗീകരിക്കാം. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മളിലേക്ക് കടക്കുന്നതിൽ നിന്ന് നല്ലതിനെ സ്വീകരിക്കാം. നന്മയും സ്നേഹവും സന്തോഷവും സംതൃപ്തിയും കൊണ്ട് ഹൃദയങ്ങളെ നിറച്ചുകൊണ്ട് അത് നമുക്ക് പകർന്നു നൽകാം. ഉറച്ച തീരുമാനങ്ങളും ലക്ഷ്യങ്ങളും കൊണ്ട് നമ്മുടെ മനസ്സിനെ നിറയ്ക്കാം. നമുക്ക് മുന്നേറാം. ഉണരു സുഹൃത്തുക്കളെ, സമയം ആർക്കു വേണ്ടിയും കാത്തിരിക്കുന്നില്ല. എല്ലാവർക്കും നല്ല ഒരു ദിനം, നല്ല ഒരു ഭാവി നേരുന്നു. ഏറ്റവും സ്നേഹത്തോടെ, മേരി സോണിയ സുരേഷ്.